ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം നിത്യജീവനുണ്ട്. ഈ നിത്യജീവനെ പറ്റി പറയുന്ന ചില വചനങ്ങളാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിത്യജീവനുണ്ട്. ഇതൊരു നിത്യസത്യമാണ്. കർത്താവ് തന്നെ പറയുന്നുണ്ട്. നമ്മുടെ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ. യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിലാർക്കും ഇക്കാലത്ത് തന്നെ അവ അനേകം മടങ്ങ് ലഭിക്കാതിരിക്കുകയില്ല, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. ഹല്ലേലൂയ. യേശുവേ നന്ദി. തമ്പുരാൻ തന്നെ പറഞ്ഞ ഒരു വചനമാണ്. അച്ഛൻ ഈ ക്ലാസ്സിൽ ചില വചനങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അതായത് നിത്യജീവനുണ്ട്. നമ്മളെന്ത് ചെയ്യണം? നിത്യജീവൻ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുക, പരിശ്രമിക്കുക, അതിനുവേണ്ടി ജീവിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ആദ്യത്തെ ഒരു വചനമാണ് റോമാലേഖനം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം തിരുവചനം. പാപത്തിൻ്റെ വേതനം മരണമാണ്, ദൈവത്തിൻ്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴിയുള്ള നിത്യജീവനും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വചനം പറയുന്നു, പാപത്തിൻ്റെ വേതനം അവന് നിത്യനരകമാണ്, മരണമാണ്. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവന്, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് അവനുള്ള ദാനമാകട്ടെ നിത്യജീവൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മറ്റൊരു വചനമാണ് സുഭാഷിതങ്ങൾ എട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനം. എന്നെ കണ്ടെത്തുന്നവൻ ജീവൻ കണ്ടെത്തുന്നു, കർത്താവിൻ്റെ പ്രീതി നേടുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വേറൊരു വചനമാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം തിരുവചനം.
എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി, അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകി ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഹല്ലേലൂയ. യേശുവേ നന്ദി. അത്ര അധികം വാല്യൂ പ്രിയപ്പെട്ടവരെ ഇറ്റേണൽ ലൈഫിനുണ്ട്, നിത്യജീവന് ഉണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിത്യജീവനുണ്ട്. അത് തമ്പുരാൻ നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നതാണ്. അത് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെട്ട് നഷ്ടപ്പെടുത്തരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അവസാനമായിട്ടൊരു വചനോട് അച്ഛൻ പങ്കുവയ്ക്കുകയാണ്. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം തിരുവചനം. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. വചനം പറയുന്നു, ലോകത്തിൻ്റെ മോഹങ്ങളൊക്കെ കടന്നു പോകും, എന്നാൽ ദൈവഹിതം നിറവേറ്റി ജീവിക്കുന്നവൻ എന്നും നിലനിൽക്കും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവന് നിത്യജീവനുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിത്യജീവൻ്റെ മഹത്വം മനസ്സിലാക്കുക, നന്മയിൽ വിശുദ്ധിയിൽ ജീവിക്കുക. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, നിത്യജീവനെപ്പറ്റി ഈ വചനങ്ങളിലൂടെ സംസാരിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കൂടുതൽ ആത്മീയ ബോധ്യങ്ങൾ തമ്പുരാനെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.